നമസ്കാരം. ദീർഘകാലമായി സാമാന്യം ഭേദപ്പെട്ട ബന്ധം പുലർത്തുന്ന രണ്ട് നേതാക്കളാണ് സന്ദീപ് വാര്യരും ശങ്കു ടി ദാസും. രണ്ടുപേരെയും ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളെങ്കിലും രണ്ടുപേരോടും എനിക്ക് വല്ലാത്ത ഇഷ്ടവും അടുപ്പവും തോന്നിയിട്ടുണ്ട്. രണ്ടുപേരുടെയും എടുക്കുന്ന വിഷയത്തോടുള്ള നിലപാട്, അവരുടെ അറിവ്, സൗഹൃദങ്ങളോടുള്ള ഊഷ്മളമായ സമീപനം എന്നത് തന്നെയാണ് അവരോടുള്ള അടുപ്പം തുടരാൻ കാരണം. സന്ദീപ് വാര്യർ BJP പാളയം വിട്ട് കോൺഗ്രസിലേക്ക് പോയിട്ടും ആ ഇഷ്ടമോ അടുപ്പമോ എനിക്ക് കുറയുകയോ നഷ്ടപ്പെടുകയോ ചെയ്തിട്ടില്ല. സന്ദീപ് വാര്യർ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും റദ്ദ് ചെയ്തുകൊണ്ട് മറുഭാഗത്തിന്റെ പ്രവാചകനായി മാറുന്നത് അധാർമികമാണ് എന്ന് തോന്നുന്നെങ്കിലും അത് സന്ദീപ് വാര്യരുടെ മാത്രം തീരുമാനമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വെറുക്കേണ്ടതോ അകറ്റി നിർത്തേണ്ടതായോ ഒരു കാര്യവുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇപ്പോഴും മനസ്സ് തുറന്ന് തന്നെ സന്ദീപ് വാര്യരോട് സംസാരിക്കാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ ശങ്കു ടി ദാസിനെ കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനം എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി, സങ്കടപ്പെടുത്തി. സന്ദീപ് വാര്യരിൽ നിന്നും ഒരിക്കലും ഇത്രയും നെറികെട്ട, നാണം കെട്ട ഒരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചേയില്ല. മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ശങ്കു ടി ദാസും സന്ദീപ് വാര്യരും തമ്മിൽ ഒരു സംവാദം നടക്കുന്നു. ഈ സംവാദത്തിൽ സ്കോർ ചെയ്തത് ശങ്കു ടി ദാസാണ്. സന്ദീപ് വാര്യർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഉടനടി ഇല്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ രംഗത്ത് വന്നു. RSSൽ ശബരിമല യുവതീ പ്രവേശന വിഷയത്തെക്കുറിച്ച് തർക്കമുണ്ടായിരുന്നെന്നും അന്ന് തർക്കിച്ചപ്പോൾ RSSന് മുതിർന്ന നേതാക്കളെ തെറിവിളിച്ച ശങ്കു ടി ദാസിനെ പോലുള്ളവരാണ് പിന്നീട് നിലപാട് തിരുത്തിയത് എന്നൊക്കെ പറഞ്ഞാണ് തടിതപ്പാൻ ശ്രമിച്ചത്. വാസ്തവത്തിൽ ശങ്കു ടി ദാസ് ഒരാളെക്കുറിച്ചും മോശമായി സംസാരിക്കുന്ന വ്യക്തിയല്ല. ശങ്കുവിനെ പരിചയപ്പെടുന്നവർക്കൊക്കെ അറിയാം, ഇതുപോലെ സൗമ്യനായ, ഇതുപോലെ സത്യസന്ധനായ ഒരു മനുഷ്യൻ വ്യക്തി എന്ന നിലയിൽ വേറെയില്ല. ആരോടും പരിഭവിക്കാതിരിക്കുക, എതിർപ്പുള്ളവരോടും ആശയ സംവാദത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് അവരെ വ്യക്തിപരമായി ആക്രമിക്കാതിരിക്കുക, ഇതൊക്കെ ശങ്കുവിന്റെ രീതിയാണ്. ശങ്കു കടുത്ത ഈശ്വരഭക്തനുമാണ്. മാതൃഭൂമിയിലെ ചർച്ച സന്ദീപ് വാര്യർക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. സന്ദീപ് വാര്യർ സോഷ്യൽ മീഡിയയിൽ കുറെ നേരം എയറിൽ നിൽക്കേണ്ടി വന്നു. അതിന്റെ ഇച്ഛാഭംഗം മൂലമാവാം സന്ദീപ് വാര്യർ ശങ്കു ടി ദാസിനെ അപമാനിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതി. അത് ശങ്കുവിനെയും സന്ദീപിനെയും അറിയാവുന്നവർക്ക് ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. ആർ ഹരിയെ എളമക്കരയിലെ കടൽക്കിഴവൻ എന്ന് വിളിക്കുക, ബിഷപ്പ് യോഹന്നാന്റെ ഏജന്റ് എന്ന് വിളിക്കുക, ഗൗഡ സാരസ്വത ബ്രാഹ്മണൻ എന്ന് വിളിക്കുക, ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളം ആക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് ശബരിമല 365 ദിവസവും തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന് RSS നിലപാട് എടുക്കുന്നത് എന്ന് പറയുക, യോഹന്നാൻ പക്ഷമെന്ന് ആക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷം ക്ഷമ പറയുക പോലും ചെയ്യാത്ത വ്യക്തിയോട് വിശാലഹൃദയരായ ആശാന്മാർ ക്ഷമിച്ചെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് RSSന്റെ അകത്ത് സൈദ്ധാന്തിക പ്രശ്നം എന്ന് ബൗദ്ധിക വിഭാഗം മേധാവി വിശദീകരിച്ചത്. അകത്തെ സൈദ്ധാന്തിക പ്രശ്നം ആവണമെങ്കിൽ ഈ ബൗദ്ധിക വിഭാഗം മേധാവി അന്ന് അകത്തുണ്ടായിരിക്കേണ്ടേ? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകിയപ്പോൾ മാത്രമാണ് ആദ്യമായി സംഘടനയ്ക്ക് അകത്ത് വന്നത്. പുറത്തുനിന്ന് 95 വയസ്സുണ്ടായിരുന്ന ആർ ഹരിയെ വ്യക്തിപരമായി പുലഭ്യം പറയലായിരുന്നു അതിനു മുമ്പത്തെ പ്രധാന പണി. ഇതൊന്നും പറയരുത് എന്ന് കരുതിയതാണ്.
കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാത്ത ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അവഹേളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം തിരിച്ചു പറയേണ്ടി വന്നതാണ്. മദ്യപിച്ച് ലക്ക് കെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് പുറത്തു പറയാതെ വളർന്നു വരുന്ന ചെറുപ്പക്കാരനല്ലേ എന്ന് പരിഗണന നൽകിയിട്ടുണ്ട്. കടുത്ത മദ്യപാനശീലത്തിന് ഇരയായിരുന്ന ആൾക്ക് അത് തിരുത്താനുള്ള ഒരവസരമായിരിക്കട്ടെ എന്ന് കരുതി, അത്രമാത്രം. മിത്രങ്ങളോടാണ്, വെറുതെ ചൊറിയാൻ വരരുത്, നിങ്ങളെ കൊണ്ട് കൂടിയാൽ കൂടില്ല. സന്ദീപ് വാര്യർ എന്ന ഞാൻ ഇഷ്ടപ്പെടുന്ന നേതാവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഡയലോഗായിരുന്നു ഇത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം വസ്തുതാവിരുദ്ധമാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ എക്കാലത്തും ഒരേ നിലപാടായിരുന്നു ശങ്കു ടി ദാസിനെ. ആ നിലപാടിൽ വിരുദ്ധമായ നിലപാട് RSSൽ ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ആ നിലപാടുകാരെ ചീത്ത വിളിച്ചവരുണ്ടാവാം, എന്നാൽ അക്കൂട്ടത്തിൽ ശങ്കു ഉണ്ടായിരുന്നില്ല. ശങ്കു തീവ്ര ഭക്തനും നന്മയുടെ പ്രതീകമായി ഇടപെടുന്ന ആളുമാണ്. ശങ്കുവിനെ മദ്യപാനിയായി ചിത്രീകരിച്ച് അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെ എന്ന ഈ രീതി സന്ദീപ് വാര്യർ എടുത്തത് ഖേദകരമാണ്. ഇതിന് വലിയൊരു മറുപടിയുമായി sanku t das രംഗത്ത് വന്നു. വലിയ കുറിപ്പാണ്, അത് മുഴുവൻ ഞാൻ പ്രേക്ഷകരെ വായിച്ച് കേൾപ്പിക്കാം. പക്ഷെ ആ കുറിപ്പ് വായിച്ചപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞുപോയി. ശങ്കുവിനോട് സന്ദീപ് വാര്യർക്ക് വേണ്ടി മാപ്പ് പറയണമെന്ന് തോന്നി. ശങ്കു അപകടത്തിൽപ്പെട്ടപ്പോൾ വിവരശേഖരണത്തിന് വേണ്ടി നിരന്തരം ഞാൻ ബന്ധപ്പെട്ടിരുന്നത് സന്ദീപ് വാര്യരെയായിരുന്നു. അന്ന് കണ്ണീരോടെ, സങ്കടത്തോടെ, സ്നേഹത്തോടെയാണ് സന്ദീപ് വാര്യർ ശങ്കുവിനെ കുറിച്ച് പറഞ്ഞത്. ശങ്കുവിന്റെ നാളും മറ്റ് വിശദാംശങ്ങളും എടുത്ത് വാർത്ത കൊടുത്ത് ശങ്കുവിന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളോട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത് സന്ദീപ് വാര്യർ നൽകിയ വിവരങ്ങൾ ആശ്രയിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടത്തെക്കുറിച്ചുള്ള വിശദമായ ആ കുറിപ്പ് വായിച്ചപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. ശങ്കു ടി ദാസിന്റെ പോസ്റ്റ് വളരെയേറെ നീണ്ടതാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് RSSൽ ഉണ്ടായ തർക്കവും ആ സമയത്ത് RSS നേതാക്കൾക്കെതിരെ പുലഭ്യം വിളിച്ചു, യോഹന്നാൻ പക്ഷം എന്ന് പറഞ്ഞു തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചൊക്കെ വിശദമാക്കിയതിന് ശേഷം 2021 സീറ്റ് കിട്ടിയപ്പോൾ മാത്രമല്ല, അതിനു മുൻപേ എണ്ണി എണ്ണി സംഘപരിവാറിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ വിശദാംശങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിവിശദമായ പോസ്റ്റ്. ആ ഭാഗമൊക്കെ വായിച്ചു കേൾപ്പിച്ചാൽ ആളുകൾക്കിതിന്റെ ഹൃദ്യമായ ഭാഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്ന് തോന്നലുള്ളത് കൊണ്ട് ഞാനത് വായിച്ചെങ്കിലും എഡിറ്റ് ചെയ്ത് കളഞ്ഞ് ഏറ്റവും വികാരഭരിതമായ ഭാഗം മാത്രം കേൾപ്പിക്കുന്നു. എന്നിട്ടും ഈ വീഡിയോ വലുതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദയവായി ഇത് മുഴുവൻ കേൾക്കുക. അപകടത്തിൽപ്പെട്ട് മരണത്തോട് മല്ലിട്ടുകൊണ്ട് sanku t das അനുഭവിച്ച വേദന, ആ വേദനയിൽ നിന്നും ശങ്കുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രിയപ്പെട്ട അമ്മ നടത്തിയ അസാധാരണമായ പ്രയത്നം, ലോകമെമ്പാടുമുള്ള മതഭേദമില്ലാത്ത ഭക്തർ നടത്തിയ പ്രാർത്ഥനയും വഴിപാടും, അപകടത്തിന് കാരണം സന്ദീപ് വാര്യർ ആയിരുന്നു എന്നിട്ടും താൽക്കാലിക ലാഭത്തിന് വേണ്ടി സന്ദീപ് വാര്യർ കാട്ടിക്കൂട്ടിയ ചതി, ഇതൊക്കെ ഹൃദയവേദനയോടെ വിവരിക്കുകയാണ് sanku t das. കണ്ണീരോടുകൂടി അല്ലാതെ നിങ്ങൾക്കിത് കേൾക്കാനോ വായിക്കാനോ കഴിയില്ല. ദയവായി ഈ വീഡിയോ മുഴുവൻ കാണുക. ഇന്നലെ ശ്രീ സന്ദീപ് വാര്യർ എനിക്കെതിരെ നടത്തിയ വ്യക്തിഹത്യാപരമായ ഫേസ്ബുക്ക് പോസ്റ്റിനെ സാധാരണഗതിയിൽ ആണെങ്കിൽ അവഗണിച്ച് കളയേണ്ടതായിരുന്നു. എന്നാൽ ആ പോസ്റ്റിൽ എനിക്ക് സംഭവിച്ച ആക്സിഡന്റിനെ സംബന്ധിച്ചുള്ള മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ എന്ന അത്യന്തം ഹീനമായ പരാമർശം ഒന്നുകൊണ്ട് മാത്രം അതിനെ അങ്ങനെ വിട്ടുകളയാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. കാരണം ആ ഒരൊറ്റ വരിയിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണം എന്നതിനെ അതിലംഘിച്ച് ആ അപകടത്തെപ്പറ്റി അറിഞ്ഞതു മുതൽ വല്ലാതെ വേദനിച്ച് എത്രയും വേഗത്തിൽ അതിനെ അതിജീവിച്ച് ഞാൻ മടങ്ങി വരണം എന്ന് പ്രാർത്ഥിച്ച, അതിനെ ജപവും വ്രതവും പൂജകളും വഴിപാടുകളുമൊക്കെ നടത്തിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ വിശ്വാസത്തിന് നേരെ കൂടിയുള്ള നിന്ദ്യമായ ആക്രമണമായി മാറിയിരിക്കുന്നു. സത്യം പറഞ്ഞ എനിക്കും ഇത് തന്നെയാണ് തോന്നിയത്. എന്നെപ്പറ്റി പറഞ്ഞത് വിട്ടുകളഞ്ഞാലും എന്നിൽ വിശ്വാസമർപ്പിച്ച അത്രയേറെ മനുഷ്യരെ മുറിപ്പെടുത്താൻ നടത്തിയ ശ്രമത്തെ മറന്നു കളയാൻ സാധ്യമല്ല. 3 ദിവസം മുൻപ് നടത്തിയ മാതൃഭൂമി ന്യൂസ് ചർച്ചയാണ് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യരുടെ പ്രകോപനത്തിന് കാരണം. ചർച്ചയിൽ BJP പ്രതിനിധിയായി പങ്കെടുത്ത ഞാൻ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചു വന്ന സന്ദീപിനെ ആദർശമില്ലായ്മയുടെ പേരിൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. 7 വർഷം മുൻപ് നടന്ന ശബരിമല പ്രക്ഷോഭത്തിന്റെ സമയത്ത് സംഘപരിവാറിനുള്ളിലെ തന്നെ ആചാര സംരക്ഷണത്തിന് അനുകൂലവും പ്രതികൂലവുമായിരുന്ന രണ്ടു ചേരികൾ തമ്മിൽ നടന്ന വാദപ്രതിവാദങ്ങളെ പരാമർശിച്ച് എന്നെ വിമർശിക്കാൻ ശ്രമിച്ച സന്ദീപിനെ അന്ന് നടന്ന സംഭവങ്ങളുടെ യാഥാർത്ഥ്യം വിശദീകരിച്ചു. അന്ന് സന്ദീപ് സ്വീകരിച്ചിരുന്ന സമീപനവും ഇപ്പോൾ പുലർത്തുന്ന നയവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ഓർമ്മിപ്പിച്ചു. ആശയത്തിന്റെ പേരിൽ ഒരു സംഘടനയ്ക്കുള്ളിൽ നടന്ന ആഭ്യന്തര കലഹവും സ്ഥാനമാനങ്ങളുടെ പേരിൽ സംഘടനയെ തന്നെ തള്ളിപ്പറഞ്ഞ് കൂറുമാറ്റവും തമ്മിൽ താരതമ്യം ചെയ്യാനാവില്ലെന്ന് വ്യക്തമാക്കിയും ഞാൻ മറുപടി കൊടുത്തപ്പോൾ ഒന്നും പറയാനില്ലാതെ തല താഴ്ത്തിയിരിക്കുകയായിരുന്നു ചർച്ചയിൽ അദ്ദേഹം. ഈ ചർച്ചയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ധാരാളം വ്യക്തികളും പേജുകളും അത് ഷെയർ ചെയ്ത് സന്ദീപിന്റെ അടുത്ത ദിവസങ്ങളിൽ കണക്കിന് പരിഹസിക്കുകയും ചെയ്തിരുന്നു. ചർച്ചയിലുണ്ടായ തർക്കം ചർച്ച കഴിഞ്ഞപ്പോൾ തീർന്നു. പിന്നീട് അതിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവെച്ച് വിജയാഹ്ലാദം കാണിക്കുന്നതും എതിർപക്ഷത്തെ ആക്ഷേപിക്കാൻ ആളുകൾക്ക് അവസരം കൊടുക്കുന്നതും ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്യാൻ നിന്നില്ല. എന്നാൽ നിരവധി സംഘപരിവാർ അനുകൂല പേജുകളിലും പ്രൊഫൈലുകളിലും ട്രോൾ പേജുകളിലും പോലും ആ വീഡിയോ ശകലങ്ങൾ പ്രചരിക്കുകയും സന്ദീപിന് സാരമായി ക്ഷീണം സംഭവിക്കുകയും ചെയ്തു. അതിന് പ്രതികാരം തീർക്കാനും എന്നെ വ്യക്തിപരമായി താഴ്ത്തിക്കെട്ടി തന്റെ ദുരഭിമാനത്തിന് ഏറ്റ ക്ഷതത്തിന് അല്പം ശമനം കണ്ടെത്താനുമാണ് ചർച്ചയിൽ പറയാൻ പറ്റാതെ പോയ കാര്യങ്ങളുടെ തുടർച്ച എന്ന പോലെ അസത്യങ്ങളും അസംബന്ധങ്ങളും വാരി നിറച്ച് സന്ദീപ് വാര്യർ ഇന്നലെ എനിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. 2022 ജൂൺ മാസം 23-ന് രാത്രി 10 മണിയോടെ തിരൂരിലെ വക്കീൽ ഓഫീസിൽ നിന്ന് പൊന്നാനിയിലെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് എനിക്ക് അപകടം സംഭവിക്കുന്നത്. സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടത് പ്രകാരം മാതൃഭൂമി ന്യൂസ് ചാനലിനെതിരെ വക്കീൽ നോട്ടീസ് തയ്യാറാക്കാനായിട്ടായിരുന്നു ഞാനിന്ന് വൈകുന്നേരം ഓഫീസിൽ പോയത് പോലും. ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു അത്. നല്ല ജലദോഷം കാരണം ഞാനന്ന് ലീവ് എടുത്തതായിരുന്നു.
ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒന്ന് മയങ്ങിയിരുന്നു. വൈകുന്നേരം 4 മണിയാവുമ്പോഴാണ് സന്ദീപ് വാര്യർ എന്നെ വിളിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ടിരുന്ന ഷാജ് കിരണിനൊപ്പം സന്ദീപ് വാര്യർ കർണാടക ഊർജ്ജമന്ത്രിയുടെ വസതിയിൽ ഒരു വിരുന്നിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. കർണാടക വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട് 100 കോടി രൂപയുടെ ഒരു വ്യവസായ ഇടപാടിന് ഷാജ് കിരണിന്റെ ഇടനിലക്കാരനായാണ് സന്ദീപ് വാര്യർ കർണാടക മന്ത്രിയെ കണ്ടത് എന്ന് സൂചിപ്പിക്കുന്ന മട്ടിൽ ഒരു വാർത്ത മാതൃഭൂമി ന്യൂസ് അന്ന് ഉച്ചയോടെ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. ഈ വാർത്ത തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്നും അതിനെതിരെ ഡിഫമേഷൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും മാതൃഭൂമി ചാനലിനെതിരെ ഇന്ന് തന്നെ നോട്ടീസ് അയക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സന്ദീപ് വാര്യർ എന്നെ വിളിക്കുന്നത്. ശരീരസുഖമില്ലാത്തത് കൊണ്ട് ഇന്ന് ലീവാണെന്നും നാളെ ഓഫീസിലെത്തിയ ഉടൻ വക്കീൽ നോട്ടീസ് തയ്യാറാക്കി അയക്കാമെന്നും ഞാൻ പറഞ്ഞെങ്കിലും സന്ദീപ് അത് കൂട്ടാക്കിയില്ല. നിയമ നടപടി സ്വീകരിച്ച കാര്യം ഇന്ന് തന്നെ പ്രഖ്യാപിക്കണമെന്നും നോട്ടീസിന്റെ പകർപ്പ് എത്രയും വേഗം മാധ്യമങ്ങൾക്ക് നൽകണമെന്നും നാളേക്ക് വെച്ചാൽ കൂടുതൽ പേർ വാർത്ത കൊടുത്ത് കാര്യങ്ങൾ സങ്കീർണമാക്കുമെന്നും സന്ദീപ് നിർബന്ധം പിടിച്ചു. അങ്ങനെയാണ് വയ്യെങ്കിലും സാരമില്ല, അത് ഇന്ന് തന്നെ ചെയ്തു കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ബൈക്കെടുത്ത് ഓഫീസിലേക്ക് ഇറങ്ങുന്നത്. 6 മണിയോടെ ഞാൻ ഓഫീസിലെത്തി. 10 മണിയായി എനിക്ക് തൃപ്തി തുന്നിയ ഫൈനൽ ഡ്രാഫ്റ്റ് പൂർത്തിയായപ്പോൾ. അപ്പോഴേക്കും സീനിയർ ഉൾപ്പെടെ മറ്റെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വീട്ടിൽ നിന്നാണെങ്കിൽ അമ്മയും അമ്മമ്മയും എവിടെയെത്തി എവിടെയെത്തി എന്ന് ചോദിച്ച് ആധിയോടെ വിളിച്ചുകൊണ്ടിരിക്കുന്നതുണ്ടായിരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴ തുടങ്ങിയിരുന്നു. നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. സന്ദീപിനെ വിളിച്ച് ഞാൻ നോട്ടീസ് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയും ഡ്രാഫ്റ്റ് വാട്സാപ്പ് ചെയ്യുകയും നാളെ രാവിലെ തന്നെ ഒറിജിനൽ എടുത്ത് അയച്ചോളാം എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. 10:15 ഞാൻ ഓഫീസ് പൂട്ടിയിറങ്ങി. ചെറിയ മഴ നനഞ്ഞ് കുറച്ചു നേരം ബൈക്ക് ഓടിച്ചത് ഓർമ്മയുണ്ട്. ഭയങ്കര കനമുള്ള എന്തോ പിറകിൽ വന്ന് അടിച്ചതല്ലാതെ പിന്നെ ഒന്നും ഓർമ്മയില്ല. 7 ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ആളുകളെ തിരിച്ചറിയാനും ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനും പിന്നെയും 10 ദിവസത്തോളം എടുത്തു. 12 ദിവസം ഞാൻ എക്മോയിലായിരുന്നത്രേ. 35 ദിവസം വെന്റിലേറ്ററിൽ. 41-ാമത്തെ ദിവസമാണ് ഞാൻ ആശുപത്രി വിട്ട് വീട്ടിലേക്ക് പോകുന്നത്. സംസാരിച്ചു തുടങ്ങുന്നത് പിന്നെയും 1 മാസം കഴിഞ്ഞാണ്. വീഴാതെ നടക്കാൻ തുടങ്ങിയത് 2 മാസങ്ങൾക്ക് ശേഷവും. ഫിസിയോതെറാപ്പിയും ഒക്കുപേഷണൽ തെറാപ്പിയും ഒക്കെയായി പിന്നെയും ഏതാണ്ട് 6 മാസം വേണ്ടി വന്നു പഴയ നില വീണ്ടെടുക്കാൻ. ഒരുപാട് പേരോട് തീർക്കാനാവാത്ത നന്ദിയുണ്ട് എനിക്ക് ആ മടങ്ങി വരവിനെ. വീണെടുത്ത് നിന്ന് വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ച ആളുകളോട് മുതൽ 41 ദിവസം വിശ്വാസം കൈവിടാതെ ഐസുവിന് മുന്നിൽ നാമം ജപിച്ചിരുന്നും രണ്ടാം ജന്മമെടുത്ത ഒരു കുട്ടിയെ പോലെ വീണ്ടും എന്നെ കുളിപ്പിച്ചും വസ്ത്രം ധരിപ്പിച്ചും ചോറ് വാരിത്തന്നും കുഞ്ഞടികൾ വെച്ച് നടന്നു തുടങ്ങിയപ്പോൾ വീണു പോകാതെ കൈപിടിച്ച് നടത്തിയും മോഹൻലാലിന്റെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്നറിയാമോ എന്ന് ചോദിച്ച് ഓർമ്മ പരിശോധിച്ചതും വാക്പരയായും പശ്യന്തിയായും മധ്യമയായും ഒടുവിൽ വൈഖാരിയായും വീണ്ടും നാവിൽ വിളങ്ങി തുടങ്ങിയപ്പോൾ ആദ്യാക്ഷരം ചൊല്ലിയ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കും പോലെ കൈകൊട്ടി ആഘോഷിച്ചും കൂടെ തന്നെ നിന്ന അമ്മയോടും അമ്മയ്ക്ക് ബലമായി ഏട്ടന്മാരോടും ധൈര്യം പകർന്ന ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെയായി ഒരുപാട് ഒരുപാട് പേരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. സത്യം പറയാതെ ഈ ഭാഗം വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ കണ്ണു നിറയുന്നു. അക്കൂട്ടത്തിൽ മറന്നു പോകാതെ ഉറപ്പായും പറയേണ്ടതാണ് അപാരമായ സങ്കല്പശക്തി കൊണ്ട് എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ സാധ്യമാക്കിയ ഈ സമാജത്തോടുള്ള നന്ദി. വൈദ്യശാസ്ത്രത്തിന് മികവ് മാത്രമല്ല, രക്ഷപ്പെടാൻ 1% പോലും സാധ്യതയില്ലെന്ന് ആദ്യഘട്ടത്തിൽ ഡോക്ടർമാരൊക്കെ വിധി പറഞ്ഞ ശേഷവും ഓരോ ദിവസത്തെ മെഡിക്കൽ ബുള്ളറ്റിനും ആരോഗ്യനിലയിൽ ഒരു പുരോഗതിയുമില്ല, ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല, സ്ഥിതി ഗൗരവമായി തുടരുന്നു എന്ന് മാത്രം ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴും ഒരു ക്ഷണ നേരത്തേക്ക് പോലും ഞാൻ മടങ്ങി വരുമെന്ന് ഉറപ്പ് കൈവെടിയാതെ ഈശ്വരന്റെ അദൃശ്യമായ ഒരു ഇടപെടലിൽ ഓരോ നിമിഷവും പ്രതീക്ഷ അർപ്പിച്ച് വിശ്വാസത്തെ മുറുക്കിപ്പിടിച്ച് ഒരു നല്ല വാർത്തയ്ക്കായി ദിവസങ്ങളോളം കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരുന്ന മനുഷ്യരുടെ ഉറച്ച സങ്കല്പത്തിന്റെ ഫലമാണ് എന്റെ അതിജീവിതത്തിന് പിന്നിലെ രഹസ്യമെന്ന് തികഞ്ഞ ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, എനിക്ക് പേരോ രൂപമോ അറിയാത്ത, തീർത്തും അജ്ഞാതമായ എന്നാൽ ഒട്ടും അന്യരല്ലാത്ത എത്രയോ ലക്ഷം മനുഷ്യർ സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെ എന്നെ മനസ്സിൽ ഏറ്റെടുക്കുകയും എനിക്ക് വേണ്ടി വേദനിക്കുകയും മനസ്സുരുകി പ്രാർത്ഥിക്കുകയും അത്രമേൽ എന്നെ സ്നേഹിക്കുകയും ചെയ്തവർ. ശങ്കുവിനെ ഏതവയവം വേണമെങ്കിലും അതെന്റെ ശരീരത്തിൽ നിന്നും എടുത്തോളൂ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ കയറി വന്ന കോഴിക്കോട്ടുകാരൻ ഒരു സുധാകരേട്ടൻ. ശങ്കു കണ്ണു തുറന്നാൽ അവന്റെ നീളത്തിൽ ഒരു മാല ഞാൻ ശബരിമല അയ്യപ്പന് സമർപ്പിച്ചോളാം എന്ന് പ്രാർത്ഥിച്ച പത്തനംതിട്ടയിലെ ഒരു വീട്ടമ്മയായ ഗംഗ ചേച്ചി. എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയാൽ ശബരിമലയിലേക്ക് നടന്നു പോയിക്കോളാം എന്ന് വഴിപാട് നേർന്ന ഷാജിയേട്ടൻ. മൂകാംബികയിലും പഴനിയിലും ഗുരുവായൂരുമൊക്കെ ശയനപ്രദക്ഷിണവും തുലാഭാരവും ചുറ്റുവിളക്കും ഒക്കെ നേരുകയും ദിവസേന അർച്ചന കഴിക്കുന്നതിന് പ്രസാദങ്ങൾ ആശുപത്രിയിലേക്ക് അയച്ചു തരികയും ചെയ്തിരുന്ന പേരില്ലാത്ത എത്രയോ പേർ. ആരൊക്കെ ഷട്ടം കെട്ടിയതനുസരിച്ച് ഓരോ ദിവസവും ഹോസ്പിറ്റലിലെ സിസ്റ്റർമാരുടെ കയ്യിൽ കൊണ്ട് കെട്ടിത്തന്നിരുന്ന പല നിറത്തിലുള്ള എത്രയെത്ര ജപിച്ച ചരടുകൾ. നെറ്റി മുതൽ നെഞ്ചു വരെയായി ആരുടെയൊക്കെയോ അഭ്യർത്ഥന പ്രകാരം ചാർത്തിയിരുന്ന പല വർണ്ണക്കുറികൾ. നന്ദി പറഞ്ഞു തുടങ്ങിയാൽ ഇനിയൊരു ജന്മം പോലും പോരാ അത് തീരാൻ. അത്രയും മനുഷ്യരുടെ വിശ്വാസത്തിന് നേർക്കാണ് സ്വന്തം വ്യക്തിവിരോധവും ദുരഭിമാനവും തീർക്കാനായി മാത്രം സന്ദീപ് വാര്യർ ഇന്നലെ കാർക്കിച്ചു തുപ്പിയത്. അവരുടെ വിശ്വാസ പരീക്ഷയിലെ അഭിമാനകരമായ ഒരു വിജയമുഹൂർത്തത്തെയാണ് അയാൾ തന്റെ അല്പാനന്ദത്തിന് വേണ്ടി പരിഹസിച്ചത്. തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് അവർക്ക് നേരിൽ ബോധ്യപ്പെട്ട ഒരു സന്ദർഭത്തെയാണ് ഒരു കുടിയന് വേണ്ടിയുള്ള കണ്ണീര് എന്ന മട്ടിൽ അയാൾ അത്രയും വില കുറച്ച് അധിക്ഷേപിച്ചത്. അതിനാൽ അപമാനിതരായ ആ മനുഷ്യരെയാകെ പ്രതിനിധീകരിച്ച് അയാൾക്കെതിരെയുള്ള മറുപടി കൊടുക്കാനും അയാളുടെ കള്ളം തുറന്നു കാണിക്കാനും ചെയ്ത നെറുകേടിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാനും നിശ്ചയമായും ഞാൻ ബാധ്യസ്ഥനാണ്. തന്റെ ആവശ്യത്തിന് വേണ്ടി താൻ നിർബന്ധം പിടിച്ച് പറഞ്ഞയച്ച ഒരാൾ തന്നെ സൗജന്യമായി സഹായിച്ച് മടങ്ങി വരുന്നതിനിടയിൽ അപകടം പറ്റി ഗുരുതര നിലയിൽ ആശുപത്രിയിൽ ആയെന്നറിഞ്ഞപ്പോൾ അവിടെ വരെ ചെല്ലാൻ കാണിച്ച മഹാമനസ്കതയാണ് മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് സന്ദീപ് വാര്യർ വിശേഷിപ്പിക്കുന്നത് എന്നോർക്കണം. എന്ത് കാരണത്തിന്റെ പേരിലായാലും ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഇത്രത്തോളം നികൃഷ്ടതയിലേക്ക് അധപ്പതിക്കാൻ സാധിക്കുന്നത് എന്നോർക്കുമ്പോൾ വല്ലാത്ത നിരാശ തോന്നുന്നു. സത്യധർമാദികൾ വെടിഞ്ഞീടിന പുരുഷനെ ക്രൂദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും ഭയക്കണം എന്ന കവിവാക്യമാണ് സത്യത്തിൽ സന്ദീപിന്റെ പ്രവർത്തികൾ കാണുമ്പോൾ മനസ്സിൽ വരുന്നത്. ഒരാൾ തനിക്ക് സത്യം, ധർമ്മം, നീതി, ന്യായം, മാനം, മര്യാദ തുടങ്ങിയ സങ്കല്പങ്ങൾ ഒന്നും ബാധകമല്ലെന്ന് തീരുമാനിച്ചങ്ങ് ഇറങ്ങി തിരിച്ചാൽ പിന്നെ മറ്റു മനുഷ്യർക്ക് എന്താണ് നിവൃത്തിയുള്ളത്? അയാൾക്ക് പിന്നെ ആരെപ്പറ്റി എന്താണ് പറഞ്ഞുകൂടാത്തത്? പാമ്പിനെ കണ്ടാൽ മാറി നടക്കുന്നത് പോലെ ഇത്തരം ദുഷ്ടജനത്തിന്റെ സമ്പർക്കം പരമാവധി ഒഴിവാക്കുക എന്നേ ശിഷ്ടർക്ക് മാർഗമുള്ളൂ. സന്ദീപ് വാര്യർക്ക് മറുപടി നൽകാനായി എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇവിടെ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എന്നെ അറിയുന്ന ആരും സന്ദീപിനെ പോലൊരാൾ എനിക്കെതിരെ പറയുന്ന അസത്യങ്ങൾ വിശ്വസിക്കില്ല എന്ന് ഉറപ്പും എനിക്കുണ്ട്. എങ്കിൽ പോലും ആ പോസ്റ്റ് കണ്ട് അല്പമെങ്കിലും മനോവിഷമം തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അത് തീർത്തും അസത്യമാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് കരുതുന്നു. അവരോടായി പറയുകയാണ്, ഞാൻ മദ്യപാനശീലമുള്ള ആളല്ല. എനിക്ക് അപകടമുണ്ടായത് മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുമല്ല. ബോധപൂർവം എന്നെ അപകീർത്തിപ്പെടുത്താനും പൊതുസമൂഹത്തിൽ എനിക്ക് സൽപ്പേരിന് യശസ്സിനും കളങ്കം വരുത്താനും സംഘടനയിൽ എനിക്ക് വന്നു ചേർന്നേക്കാവുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താനും രാഷ്ട്രീയത്തിൽ എനിക്കുണ്ടായേക്കാവുന്ന ഭാവി അട്ടിമറിക്കാനുമായി സന്ദീപ് വാര്യർ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉന്നയിച്ചിട്ടുള്ള വ്യാജ ആരോപണം മാത്രമാണിത്. ഇക്കാര്യങ്ങൾ എവിടെയും തെളിയിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. തൽക്കാലം 4 കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, അപകടം സംഭവിച്ച ഉടനെ തന്നെ എന്നെ ആദ്യം അഡ്മിറ്റ് ചെയ്ത തൃപ്രങ്ങോട് സ്ഥിതി ചെയ്യുന്ന ഇമ്പീച്ച് ബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ആണ്. അവിടെ നിന്നാണ് എനിക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയതും. ഇമ്പീച്ച് ബാവ ഹോസ്പിറ്റലിൽ എന്റെ ബ്ലഡ് ടെസ്റ്റ് ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. എന്റെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുള്ളതായി ഹോസ്പിറ്റൽ രേഖകളിൽ ഒന്നിലും പരാമർശിക്കുന്നതേയില്ല. ഇമ്പിച്ചി ബാബ ഹോസ്പിറ്റലിൽ CPIM നിയന്ത്രണത്തിലുള്ള ആശുപത്രിയാണ്. അവിടെ എന്നെ കൊണ്ടുവരുമ്പോൾ ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പ്രാദേശിക CPM നേതാക്കൾ പോലും ഇന്നുവരെ ആരോപിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ആ ഹോസ്പിറ്റലിൽ വന്നിട്ടേ ഇല്ലാത്ത എന്നെ കോട്ടക്കൽ മിംസിലേക്ക് മാറ്റിയതറിഞ്ഞ് അങ്ങോട്ട് എത്തിപ്പെടുക മാത്രം ചെയ്ത സന്ദീപ് വാര്യർ എങ്ങനെയാണ് അപകട സമയത്ത് ഞാൻ മദ്യപിച്ചിരുന്നു എന്നാരോപിക്കുന്നത്? കോട്ടക്കൽ മിംസിലും അതിനുശേഷം കോഴിക്കോട് മിംസിലും എന്നെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് ആശുപത്രികളിലും എന്റെ രക്തപരിശോധന നടത്തിയതിന്റെ രേഖകളുണ്ട്. അപകടം സംഭവിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണ് ഈ പരിശോധനകൾ നടത്തിയിട്ടുള്ളത്. ഇവയിലൊന്നും ഞാൻ മദ്യപിച്ചിരുന്നതായി പറയുന്നില്ല. 3, അപകടത്തിൽ മറിഞ്ഞ് എന്റെ വാഹനം പിന്നെയും ഏറെ ദൂരം റോഡിലൂടെ മുന്നോട്ട് നിരങ്ങി നീങ്ങുകയും മറ്റൊരു ബൈക്കിൽ ഇടിച്ചു നിൽക്കുകയുമാണ് ഉണ്ടായത്.
ആ ബൈക്കിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്കും ചെറിയ പരിക്കുകൾ പറ്റുകയും അവരുടെ ബൈക്കിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. അതിന്മേൽ ഇൻഷുറൻസ് ആവശ്യാർത്ഥം അവർ കൊടുത്ത പരാതിയിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ 546/2022 എന്ന നമ്പറിൽ FIR ഇടുകയും തുടർന്ന് JSCM 1 Tirur കോടതിയിൽ മുൻപാകെ ST 0401282/2022 എന്ന നമ്പറിൽ എന്നെ പ്രതിയാക്കി ഒരു മോട്ടോർ ഒക്കറൻസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. അതിൽ മദ്യപിച്ച് വാഹനമോടിച്ചു എന്നൊരു ഒഫൻസ് പോലും ചാർജ് ചെയ്തിട്ടില്ല. IPC 279, 337, 338 എന്നീ വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. സാധാരണ ഏത് വാഹനാപകടത്തിലും ചുമത്തുന്ന rash and negligent driving causing grievous hurt എന്നീ വകുപ്പുകൾ ആണവ. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ MV act section 185 പ്രകാരം driving under the influence of alcohol എന്ന വകുപ്പ് കൂടി ചുമത്തിയിരിക്കും. അപകടമുണ്ടായ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കൂടുക പോലും ചെയ്ത ഈ കേസിലെ പരാതിക്കാർ കൊടുത്ത കംപ്ലയൻസിലും ഞാൻ മദ്യപിച്ചിരുന്നതായി പറയുന്നില്ല. നാളെ ഇതിന്റെ തുടർച്ചയായി ഇൻഷുറൻസ് ക്ലെയിമിനായി എന്നെയും ഇൻഷുറൻസ് കമ്പനിയെയും പ്രതികളാക്കി കാണിച്ച് തിരൂർ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ മുൻപാകെ ഷഹീർ ബാബു എന്ന പ്രസ്തുത പരാതിക്കാരൻ OPMV 0100987/2022 എന്ന നമ്പറിലെ ഹർജി ബോധിപ്പിച്ചിട്ടുണ്ട്. MACTയിൽ നടക്കുന്ന പ്രൊസീഡിങ്സിലും അപകട സമയത്ത് ഞാൻ മദ്യപിച്ചിരുന്നു എന്നൊരു വാദം ഹർജിക്കാരൻ ഉന്നയിച്ചിട്ടില്ല. ഈ നാല് വസ്തുതകളിൽ നിന്നും ആർക്കും ബോധ്യപ്പെടുന്ന സംഗതി വാഹനാപകട സമയത്ത് ഞാൻ മദ്യപിച്ചിരുന്നു എന്നൊരു വാദം ഈ 3 കൊല്ലത്തിനിടയിൽ എന്നെ പ്രവേശിപ്പിച്ച 3 ആശുപത്രികൾക്കോ പോലീസിനോ കോടതിക്കോ എനിക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത പരാതിക്കാർക്കോ പോലുമില്ല എന്നതാണ്. അങ്ങനെ ഇരിക്കെ ഇതിലൊന്നും പെടാത്ത സന്ദീപ് വാര്യർ ഇപ്പോൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. അക്കാര്യം ആവശ്യപ്പെട്ട് ഇന്നേ തീയതി തന്നെ സന്ദീപ് വാര്യർക്ക് ഞാനൊരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. നോട്ടീസ് കൈപ്പറ്റി 48 മണിക്കൂറിനുള്ളിൽ സന്ദീപ് ആരോപണത്തിന്റെ അടിസ്ഥാനം വെളിപ്പെടുത്തണം എന്നും അതിന് സാധിക്കാത്ത പക്ഷം എനിക്കെതിരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വ്യാജവും വാസ്തവ വിരുദ്ധവും വ്യക്തിഹത്യാപരവുമായ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് എന്നോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടും പരസ്യമായി മാപ്പ് പറയണമെന്നും അതിന് തയ്യാറാവാത്ത പക്ഷം സന്ദീപ് വാര്യരുടെ അപകീർത്തികരമായ പോസ്റ്റിനെതിരെ ഞാൻ സിവിലായും ക്രിമിനലായും നിയമ നടപടി സ്വീകരിക്കും എന്നതായിരിക്കും നോട്ടീസിന്റെ ഉള്ളടക്കം. വ്യക്തിപരമായി ഒരു അഭിമാന പ്രശ്നമായല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അങ്ങനെ വ്യക്തിപരമായി എടുത്ത് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണെങ്കിൽ സന്ദീപ് ചെയ്തതിനേക്കാൾ 10 ഇരട്ടി പ്രഹരശേഷിയോടെ എനിക്ക് ചെയ്യിക്കാൻ സാധിക്കും. സന്ദീപിന്റെ 3-4 കേസുകൾ കൈകാര്യം ചെയ്ത അഭിഭാഷകൻ എന്ന നിലയിൽ അതിനെനിക്ക് യാതൊരു പ്രയാസവുമില്ലെന്ന് ഊഹിക്കാവുന്നതാണല്ലോ. എന്നാൽ ആ നിലയിലേക്ക് താഴാനോ ആ നിലവാരത്തിൽ മത്സരിക്കാനോ എന്റെ ധാർമ്മികത എന്നെ അനുവദിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നെ വിശ്വസിച്ച് എനിക്കൊപ്പം നിന്ന അസംഖ്യം മനുഷ്യരോട് നീതി പുലർത്തുക എന്ന കടമ നിറവേറ്റലാണ്. അത് നിറവേറ്റാൻ ഏതറ്റം വരെ പോകാനും ഞാൻ ഒരുക്കവുമാണ്. കൂടെ നിന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി. സ്നേഹപൂർവ്വം ശങ്കു. പ്രിയപ്പെട്ട ശങ്കുവിന് പൂർണ്ണമായും പിന്തുണ.